എന്റെ പൊന്നു പശുക്കിടാങ്ങളെ, മനുഷ്യന് കുറച്ച് സ്വസ്ഥത തന്നൂടെ? എപ്പോ നോക്കിയാലും ഇങ്ങനെ കാഷ്ടിച്ചോണ്ടിരുന്നാൽ എങ്ങനെയാ? ഹോ, ഞാനൊന്ന് അപ്പുറത്തുനിന്ന് ഇപ്പുറം പോയി വരുന്ന സമയത്ത് നിങ്ങളെന്താ ഒരു ലോഡ് കാഷ്ടിച്ച് വെച്ചേക്കുന്നേ? ഹോ, എനിക്ക് മടുത്ത്. നിങ്ങളെ കാട്ടെടുത്തെടുത്തിട്ട് എനിക്ക് മടുത്ത്. നിനക്കറിയോ, ഞാനൊക്കെ സ്കൂളിൽ നിന്ന് ബാത്റൂമിലോട്ട് പോകുന്നത് ഇന്റർവെൽ സമയത്താ. ഇനി നിങ്ങൾക്കും അതുപോലെ ഒരു ടൈം ഷെഡ്യൂൾ ആക്കി തരണം. ഇനി മുതൽ നിങ്ങളുണ്ടല്ലോ രാവിലെ 10 മണിക്കിട്ടതിന് ശേഷം പിന്നെ 1 മണിക്കിട്ടാ മതി. വെറുതെ എനിക്ക് പണി ഉണ്ടാക്കരുത്. എനിക്ക് കുറെ എഴുതാനും വായിക്കാനൊക്കെ ഉണ്ട്.
മോളെ കുഞ്ചു, മോളെ അമ്മയില്ലേ എല്ലാ വീട്ടിലോട്ടും പോയിട്ട് ചേച്ചിയുടെ എൻഗേജ്മെന്റ് വിളിച്ചു വരുന്നേ. മോള് ഇവറ്റൊക്കെ തിരിട്ട് കൊടുക്കട്ടാ. ചേച്ചിയില്ലേ മുത്തശ്ശിയുടെ അടുത്തുണ്ടേ, അതുകൊണ്ട് മോള് ഇവറ്റോളൊക്കെ നോക്കിയിട്ടേ ഇവറ്റേക്ക് വെള്ളമൊക്കെ കൊടുക്കണേട്ടാ. അമ്മ പെട്ടെന്ന് തന്നെ എല്ലായിടത്തും പോയിട്ട് എൻഗേജ്മെന്റ് വിളിച്ചു വരുന്നേട്ടാ.
അമ്മേ, ഞാൻ പോവട്ടെ അമ്മ എല്ലാവരെയും വിളിക്കാൻ വേണ്ടിട്ട്? അമ്മ പറഞ്ഞാ മതി ആരോടൊക്കെ പറയണോന്ന്, ഞാൻ അവരെയൊക്കെ വിളിക്കാമേ.
ഇല്ല മോളെ, അത് പറ്റില്ല. ചെറിയ കുട്ടികളല്ല വിളിക്കേണ്ടത്, വലിയവർ വിളിച്ചാലേ അവർ വരുള്ളൂ. ഞാൻ പോയിട്ട് അവരൊക്കെ വിളിച്ചു വരാം. മോളെ മോളുടെ ജോലിയൊക്കെ നോക്കട്ടാ. ഞാനേ സൂസ്വാനിന്റെയും ലതാനിന്റെയും സൈനാത്താന്റെ ഒക്കെ പോയിട്ട് വിളിച്ചിട്ട് വരാട്ടാ.
അമ്മേ അമ്മേ, എന്റെ ജോലിയൊക്കെ കഴിഞ്ഞില്ലേ അമ്മേ? അമ്മയോട് വെച്ചിട്ട് ഞാനും വരട്ടെ.
മോളെ ജോലിയൊക്കെ കഴിഞ്ഞെങ്കിലേ മോള് പോയി പഠിക്കട്ടാ. അമ്മ പെട്ടെന്ന് തന്നെ പോയിട്ട് നിശ്ചയം വിളിച്ച് വരാം. ഇപ്പൊ നല്ല വെയിലല്ലേ, അതുകൊണ്ട് മോള് വരണ്ട.
ആ ശരി അമ്മേ, എന്നാ അമ്മ പോയിട്ട് വാ. ഹായ്, ചേച്ചിക്ക് കല്യാണം. എനിക്ക് പുതിയ ഉടുപ്പൊക്കെ കിട്ടുമല്ലോ. അടിപൊളി.
ഓ എന്റെ ദൈവമേ, എന്തോരം ഇലകളായി കുമിഞ്ഞുകൂടി കിടക്കുന്നേ. ഓ അടിച്ചടിച്ച് മനുഷ്യന് നടു തേഞ്ഞ്. ചേച്ചി, ചന്ദ്രി ചേച്ചി, എന്താ എന്തിനാണ് വിളിച്ചത്? ചേച്ചിക്ക് അറിയത്തില്ലേ ഞാൻ എന്തിനാ വിളിച്ചതെന്ന്? എനിക്കെങ്ങനെ അറിയാനാ, നീ പറഞ്ഞെങ്കിലല്ലേ ഞാൻ അറിയുന്നത്. എന്തുവാ അമ്മേ, എന്താ കാര്യം? എനിക്കറിയത്തില്ല മരുമോളെ, എന്തിനാ ഇവളിങ്ങനെ വിളിച്ചു പോകുന്നേന്ന്. അല്ല ചന്ദ്രിയെ, എന്താ ഇവിടെ പ്രശ്നം? എന്റെ പൊന്നു സൈനാത്ത, നിങ്ങൾ ഇത് കേൾക്കണം. ഞാനിവിടെ ചെടികൾക്ക് വെള്ളം ഒഴിക്കായിരുന്നേ. അപ്പോഴുണ്ടല്ലോ സൈനാത്ത, ഈ ചന്ദ്രിയേച്ചി വന്നിട്ടേ ചന്ദ്രിയേച്ചിയുടെ പറമ്പ് മൊത്തം തൂത്തുവാരിട്ടെ എന്റെ പറമ്പിലോട്ടാ അതിന്റെ വേസ്റ്റ് ഒക്കെ കളഞ്ഞത്. ഞാനിവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്നോണ്ടല്ലേ ഈ ചന്ദ്രിയേച്ചി ഇങ്ങനെ ഉപദ്രവിക്കുന്നേ. എടി ചന്ദ്രിയെ, എന്നാലും ഇജ്ജങ്ങനെ ചെയ്തത് ശരിയാണോ? ഒന്നുമില്ലേലും പാവല്ല കുട്ടി, അവൾ ഒറ്റക്കല്ല അവിടെ താമസിക്കുന്നേ. എന്നാലും എന്റെ വളപ്പിലെ കച്ചറൊക്കെ അവളുടെ വളപ്പിലിടാൻ പാടുണ്ടാ? എന്റെ പൊന്നു സൈനാത്ത, അവളുടെ പറമ്പിലെ ഇലകൾ മാത്രമാണ് ഞാൻ അവളുടെ പറമ്പിലോട്ട് വലിച്ചെറിഞ്ഞത്. സൈനാത്ത, നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഈ മരത്തിൽ പിടിക്കുന്ന മാങ്ങ ഉണ്ടല്ലോ, അത് മൊത്തം വീഴുന്നത് ചന്ദ്രേച്ചിയുടെ പറമ്പിലോട്ടാ. ആ മാങ്ങയൊന്നും ചന്ദ്രേച്ചി തിരിച്ച് എന്റെ പറമ്പിലോട്ട് ഇടുന്നില്ല. നേരെ നോക്കിയേ, ഈ ഇലകൾ വീഴുമ്പോ അത് മാത്രം ചേച്ചി എന്റെ പറമ്പിലോട്ട് ഇടുകയും ചെയ്യും. എനിക്ക് കേൾക്കാനും പറയാനും ആരില്ലാന്ന് പറഞ്ഞിട്ടല്ലേ ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്റെ പൊന്നു മോളെ, ഈ ഒന്ന് കരയാണ്ടിരിക്കേ, ഞമ്മക്കേ ഇതിനുള്ള പരിഹാരം കാണാന്ന്. എടി ചന്ദ്രേ, എന്നാലും ഈ ചെയ്തത് ശരിയാക്കില്ല ട്ടാ. അല്ലയോ, ആ പെണ്ണിനെന്താ അഹങ്കാര? അവളെക്കാളും മൂത്തതല്ല ഞാൻ, എന്നിട്ട് അവള് എന്നോട് വഴക്കൂടാൻ വരുന്നു. എടിയേ, അവൾ എന്നോട് വഴക്കൂടാൻ വന്നാ? ഈയല്ലേ അവളുടെ പറമ്പിലോട്ട് കച്ചറ മൊത്തം വലിച്ചെറിഞ്ഞത്? എന്നിട്ട് പാവം, എന്നിട്ടും അവള് എന്നെ ഒന്നും വഴക്കൊന്നും പറഞ്ഞില്ല. ഉള്ള കാര്യല്ലേ പറഞ്ഞത്. നീ അവളുടെ പറമ്പിൽ വീണ തേങ്ങയും മാങ്ങയും ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ അവൾ ഇന്നേ വരെ എന്നോടൊന്നും ചോദിക്കാൻ വന്നാ ഇല്ലല്ലോ. പിന്നെന്തിനാ ഈ അവളെ വെറുതെ കുഴപ്പത്തിലാക്കുന്നേ? എന്റെ പൊന്നു സൈനാഥാ, ഇതൊക്കെയല്ലേ ഒരു രസം. അമ്മേ, എന്തുവാടി മോളെ?
അമ്മേ, ഞാനും രാഹുലേട്ടനും പാസ്പോർട്ട് ഓഫീസ് വരെ ഒന്ന് പോയിട്ട് വരുന്നട്ടാ.
ആ ശരി മോളെ, ആയിക്കോട്ടെ. മോളെ നാളെ അഞ്ജലി കൊച്ചിനെ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. അപ്പൊ മോളും രാഹുലൊക്കെ നാളെ വരണോട്ടാ. ആ ശരി ആന്റി. എന്തുവാടീച്ച് പറഞ്ഞേ? അഞ്ജലി കൊച്ചിനെ പെണ്ണ് കാണലോ? ആ ഞാനേ സൈനാത്ത നിങ്ങളെ വീട്ടിൽ പോയായിരുന്നേ. അപ്പൊ കതീഷ് പറഞ്ഞ് നിങ്ങൾ ഇവിടെ ഇല്ലാന്ന്. ഞാൻ പിന്നെ അവളോട് പറഞ്ഞിട്ടേ ഇങ്ങോട്ട് വന്ന്. പിന്നെ ഇവിടെ എവിടെയെങ്കിലും ഇത്ത കാണുമെന്ന് വിചാരിച്ച്. അപ്പൊ ഇത്താനോട് ഇവിടെ തന്നെ പറയാന്ന് വിചാരിച്ച്. അതല്ലേ ഇവിടുത്തെ വിഷയം. ആ അഞ്ജലി മോള് ചെറുതല്ലേ, അവൾക്ക് എന്തിനാ ഇപ്പൊ കല്യാണം? അത് പിന്നെ ഇല്ലേത്താ, അറിയുന്ന പയ്യൻ തന്നെയാ. അപ്പൊ അവര് പെണ്ണ് ചോദിച്ചോണ്ട് വന്ന്. അതുകൊണ്ട് പിന്നെ പെണ്ണ് ചോദിക്കുമ്പോ തന്നെ കല്യാണം കഴിപ്പിച്ച് വിടാന്ന് വിചാരിച്ച്. അവള് ചെറിയ കുട്ടിയല്ലേ, അവളെന്തിനാ ഇപ്പൊ കല്യാണം കഴിപ്പിക്കുന്നത്? എത്രേ ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞാലും 18 വയസ്സാവാനായില്ലേ താ. അല്ല, അവള് നല്ല പഠിക്കുന്ന മോളായിരുന്നില്ലേ, പിന്നെ എന്തിനാ ഇപ്പൊ അവളെ കല്യാണം കഴിപ്പിക്കുന്നത്? ഇപ്പൊ 17 വയസ്സല്ലേ ആയിട്ടുള്ളൂ, 18 വയസ്സ് തികഞ്ഞപ്പോ കല്യാണം കഴിപ്പിച്ചാന്ന് വിചാരിച്ച്. അപ്പൊ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിട്ട് ഇപ്പൊ ജസ്റ്റ് ഒന്ന് പെണ്ണ് കാണൽ നടത്താന്ന് വിചാരിച്ച്. അല്ലേലും പെൺകുട്ടികളെ നമ്മൾ പഠിപ്പിച്ചിട്ട് എന്താ കാര്യം? അവര് എന്തായാലും നമ്മുടെ വീട്ടിൽ എന്തായാലും ജോലിക്കൊന്നും നിൽക്കുന്നില്ലല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഭർത്താവിന്റെ വീട്ടിലല്ലേ. ഇനിയിപ്പോ പഠിക്കണമെന്നുണ്ടെങ്കിൽ അവര് പഠിപ്പിച്ചോളും. നമ്മളെന്തിനാ വെറുതെ മെനക്കെടുന്നത്? ഈ അടുത്തതും ഒരു പെൺകൊച്ചല്ലേ വളർന്നു വരുന്നത്. ഇപ്പൊ 2-3 വർഷം കഴിഞ്ഞിട്ട് അവളെയും കെട്ടിപ്പിച്ചു വിടണ്ടേ? ഇത് പിന്നെ നല്ല ബന്ധമായത് കൊണ്ട് അടുത്തോളെ അവന് നോക്കിക്കോളുമല്ലോ. അപ്പോ നമുക്ക് പിന്നെ അത്ര ടെൻഷൻ അടിക്കണ്ടല്ലോ. ഓ, പെൺകുട്ടി എന്ന് പറയുമ്പോ തന്നെ മനസ്സിലാദ്യ നല്ല ആലോചന ആയതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല.
അതും ഒരു കണക്കിന് ശരിയാ ചേച്ചി. നല്ല ബന്ധം വരുമ്പേ പെട്ടെന്ന് തന്നെ കല്യാണം കഴിപ്പിച്ചു വിടണം.
അപ്പൊ പെട്ടെന്ന് തന്നെ കല്യാണത്തിന് സമയത്തും ചെയ്തു അല്ലെങ്കിലേ പിന്നെ പിന്നീട് നമ്മൾ അന്വേഷിക്കുന്ന സമയത്തെ നമുക്ക് നല്ല ബന്ധം കിട്ടാൻ വലിയ പാടുവാ. എന്നാ ശരി, നിങ്ങൾ രണ്ടുപേരും കുടുംബസമേതം വരണോട്ടാ. ഞാനേ പിന്നെ പുറമുള്ള ആരും വിളിച്ചിട്ടില്ല, അധികം ആരും വിളിച്ചിട്ടില്ല, കുടുംബക്കാരൊന്നും വിളിച്ചിട്ടില്ല. പിന്നെ നമ്മൾ കുറച്ച് അയൽപ്പക്കക്കാരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോ 2-3 വീട്ടിലും കയറാനുണ്ട്. ഒന്ന് പിന്നെ നമ്മുടെ ലതയുടെ വീട്ടിലും പിന്നെ സുസുന്റെ വീട്ടിലൊക്കെ ഒന്ന് കയറാനുണ്ട്. അവിടെ കയറിയിട്ട് അവരും കൂടി വിളിച്ചിട്ട് വേണം വീട്ടിൽ തിരിച്ചു പോകാനായിട്ട്. വീട്ടിലാണെങ്കിൽ കുറേ ജോലിയുണ്ട്. അപ്പൊ ഞാൻ ശരി എന്നാ ഞാനൊന്ന് ഇറങ്ങട്ടെ. ആ ശരി ചേച്ചി. ഹോ, ആ അഞ്ജലി മോൾക്ക് കല്യാണം എന്ന് പറയുമ്പോൾ തന്നെ സങ്കടമാണ്. നിങ്ങൾ എന്തുവാ സൈനാത്തായി പറയുന്നത്? നല്ല കാര്യമല്ലേ, പെൺകുട്ടികളാകുമ്പോ പെട്ടെന്ന് തന്നെ കല്യാണം നടക്കണം. അതങ്ങനെയല്ലടി, അവളെ നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നില്ലേ? അതുമല്ലാണ്ട് നമ്മുടെ പേരക്കുട്ടികൾക്കൊക്കെ അവളല്ലേ ട്യൂഷൻ എടുക്കുന്നത്. ഇനിയിപ്പോ ആര് ട്യൂഷൻ എടുക്കും? നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ പൈസ കൊടുത്തിട്ടാണ് എന്തേലും വാങ്ങാൻ. പക്ഷെ ആ കുട്ടി അങ്ങനെയാണോ? അവൾ അങ്ങനെയല്ലല്ലോ. അവൾക്ക് വേണ്ടത് അവള് തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. പാവ ഒരു സൈഡിൽ ട്യൂഷൻ എടുത്തിട്ടും പിന്നെ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്തിട്ടല്ലേ അവള് പൈസ ഉണ്ടാക്കുന്നത്. സ്കൂളിലാണേലും അതെ, 10ാം ക്ലാസ്സിലും പ്ലസ് 1-ലും ട്യൂഷനൊന്നും പോവാണ്ടല്ലേ ഫുൾ A+ എടുത്തത്. പാവ മോള് കുറേ പഠിപ്പ് പഠിക്കണമെന്നല്ലേ പറഞ്ഞുകൊണ്ടായത്. ഷോ, എനിക്കവളെ നീച്ചിട്ടാണല്ലേ സങ്കടാവുന്നു.
ആന്റി, നിങ്ങൾ എങ്ങോട്ടാ പോന്നേ?
മോനെ, ഞാനിവിടെ അടുത്തന്നെ പോവാ.
ആന്റി, നല്ല വെയിലല്ലേ, ഞാൻ കൊണ്ടാക്കണോ?
അയ്യോ വേണ്ട മോനെ, ഞാൻ നടന്നു പൊക്കോളാം.
ശരി ആന്റി എന്നാ. അല്ലെങ്കിൽ എപ്പോഴും ജോലിക്ക് പോകുന്ന ആളല്ലോ, ഇന്നെന്താ ഇത്ര തിടുക്കപ്പെട്ടിട്ട് ഇതെങ്ങോട്ടാ ഇവര് പോകുന്നേ?
അപ്പച്ചി.
അല്ല, ആരാ ഇത്? അജുമോനോ?
എന്തൊക്കെയുണ്ട് അപ്പച്ചി വിശേഷം?
അല്ല, നീ എപ്പോഴാ ഇങ്ങോട്ട് വന്നേ?
ഞാനേ ബാംഗ്ലൂരിനെത്തിയിട്ട് ഒരാഴ്ച കഴിഞ്ഞ്.
ആ അത് അറിഞ്ഞു. ഏട്ടനെ വിളിച്ചു പറഞ്ഞായിരുന്നു നീ നാട്ടിലോട്ട് വന്ന വിവരം.
അല്ല, ആരിത്? ഡോക്ടർ അജു വർഗീസോ?
ഒന്ന് പോയിട ചുമ്മാ കളിയാക്കാണ്ട്.
ഏയ്, ഞാൻ കാര്യം പറഞ്ഞതല്ലേ, കളിയാക്കിയതാണോ? അല്ല, എപ്പോ എത്തി നാട്ടിലോട്ട്?
ആ, വന്നിട്ടേ ഒരാഴ്ച കഴിഞ്ഞ്.
ഇപ്പോഴാണോ ഇവിടെയൊക്കെ വരാൻ തോന്നിയത്? ഇനി എപ്പോഴാ തിരിച്ച് ബാംഗ്ലൂരിലോട്ട്?
ഇനി തിരിച്ച് ബാംഗ്ലൂരിലോട്ട് പോകുന്നില്ല.
അതെന്താ?
ആ, ഇവിടെ ടൗണിൽ തന്നെ ഒരു ഹോസ്പിറ്റലിൽ ഞാൻ ജോലിക്ക് കയറി.
ആ, അവിടെ ബാംഗ്ലൂരിലെ ഉള്ള ആൾക്കാരൊക്കെ നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ടാവും അല്ലേ? ഇനിയിപ്പോ ഇവിടെ പിഴിയാൻ വേണ്ടി വന്നതാ?
എടാ മതി മതി, വന്നപ്പം തന്നെ തുടങ്ങി രണ്ടും.
അങ്ങനെ പറഞ്ഞു കൊടുക്കപ്പച്ചി, ഞാനേ നല്ല എത്തിക്സ് ഉള്ള ഡോക്ടറാ.
ആ, ഉവ്വേ. അമ്മേ, ഞാനേ കളിക്കാൻ പോയിട്ട് വരുന്നേ. എത്തുമ്പോ കുറച്ച് വൈകൂട്ടാ, ഇന്നൊരു മാച്ച് ഉണ്ട്. അപ്പോ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ വരുള്ളൂ.
എടാ നിനക്കൊന്നും പഠിക്കാനില്ലേ? നീ +2 എത്തിയില്ലടാ. ഇനിയും നിന്റെ കളി മാറിയിട്ടില്ലേ? എപ്പോ നോക്കിയാലും ഓന്റെ ഒരു കളി. പോയിരുന്ന് വല്ലതും പഠിക്കാൻ നോക്ക്, ക്രിസ്മസ് എക്സാമേ വരാനായി.
ഞാനേ വന്ന് പഠിച്ചോളാം അമ്മേ. ഞാൻ പോന്നു.
ആന്റി, ചിഞ്ചു എവിടെ?
അജുവേട്ടാ, ഞാനേ ഇവിടെ തന്നെ ഉണ്ട്. മോളെ, അമ്മയ്ക്ക് ഇത്തിരി ജോലിയുണ്ട്. ചേട്ടന് വന്ന കാലം നിൽക്കുവല്ലേ, മോള് പോയിട്ടേ ചേട്ടന് കുറച്ച് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കട്ടാ. അമ്മ തന്നെ ഉണ്ടാക്കി കൊടുക്കേ, ഞാനേ പൈങ്കിളിയുടെ വീട് വരെ പോയിട്ട് വരാം.
അപ്പച്ചി, എനിക്ക് ജ്യൂസൊന്നും വേണ്ട, ഞാനേ കുടിച്ചിട്ട് വന്നതാ. ഞാനും ഇവളുടെ കൂടെ ലതപ്പച്ചിയുടെ വീട് വരെ പോയിട്ട് വരാം. എടി, ഞാനും വരുന്നുണ്ട്. ഞാനും അവിടെ പോണെന്ന് വിചാരിച്ചിട്ട് തന്നെയാ വന്നത്. ആ ലച്ചുവിന്റെ കല്യാണത്തിനൊന്നും കൂടാൻ പറ്റില്ലല്ലോ, അവളുടെ കുഞ്ഞായപ്പോഴും വരാൻ പറ്റിയില്ല. നമുക്ക് ഒരുമിച്ച് പോവാം.
സുശീലേ, അല്ല ആരിത്? സരോജയോ? നിനക്ക് ഇങ്ങോട്ടൊക്കെയുള്ള വഴിയൊക്കെ അറിയായിരുന്നോ? അല്ല, ഇന്ന് ജോലിയൊന്നുമില്ലേ? അത് പിന്നെ ജോലി ഉണ്ട് ചേച്ചി, ഞാനിന്ന് ലീവാക്കിയതാ. എന്ത്? അല്ലേലും നീ ലീവൊന്നും ആക്കല്ലോ, പിന്നെ എന്തെന്ന് ലീവാക്കിയത്? അത് പിന്നെ ഇല്ലേ സുസു, നാളെ അഞ്ജലി മോളെ ഒരു കൂട്ടർ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാരും കുടുംബസമേതം വരണം. അതിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഞാനിന്ന് വന്നതാ. എന്തുവാ നീ പറയുന്നേ? അഞ്ജലി മോളെ പെണ്ണ് കാണാൻ വരുന്നാ? ആ അതെ സുസു, പറഞ്ഞു നിൽക്കാനൊന്നും സമയമില്ല, പോയിട്ടേ കുറേ പണിയുണ്ട്. ഞാനേ നിന്നെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഇവിടം വരെ വന്നതാ. അല്ല, ചെക്കൻ എവിടുന്നാ? ആ പയ്യനെ അറിയുന്ന പയ്യനാ. അതെ, ഏട്ടന്റെ ബന്ധുവാ. പിന്നെ അറിയുന്ന പയ്യനായത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചറിയുമ്പോ എല്ലാവർക്കും നല്ല അഭിപ്രായ. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തന്നെ നിശ്ചയം ഉറപ്പിച്ച് വെക്കാന്ന് വിചാരിച്ച്. അല്ല, ഇത് ഡോക്ടർ പയ്യനല്ലേ? ഇവൻ നിനക്കറിയോ? ആ, ഞാനേ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയായിരുന്നു അമ്മയും കൊണ്ട്. അപ്പൊ ഈ ഡോക്ടറെയാ കാണിച്ചത്. ഓ അതെയോ, ഇതെന്റെ ആങ്ങളയുടെ മോനാ. മോനെ നീയും വരണോട്ടാ നാളെ നിശ്ചയത്തിന്.
ആ ശരി ആന്റി.
മോളെ ചിഞ്ചു നീയും വരണോട്ടാ. ആ ശരി ആന്റി. എന്നാലേ ഞാൻ ഇറങ്ങുന്നട്ടാ, ഇനി വിളിക്കാനേ രണ്ട് വീട് കൂടി ബാക്കിയുണ്ട്. അമ്മേ, അവരെന്താ അമ്മേ പറഞ്ഞത്? ട്യൂഷൻ ടീച്ചർ കല്യാണോ? അവരെന്താ പറഞ്ഞതെന്ന് നീയും കേട്ടതല്ലേ മോളെ? പിന്നെന്തിനാ എന്നോട് ചോദിക്കുന്നത്? അമ്മേ, ചേച്ചി ചെറിയതല്ലേ അമ്മേ, പിന്നെന്തിനാ ഇപ്പൊ അവരെ കല്യാണം കഴിപ്പിച്ചു വിടുന്നേ? എന്നോട് ചോദിച്ചിട്ട് എന്താ മോളെ കാര്യം? അവർക്ക് തുടർന്ന് ചേച്ചിനെ പഠിപ്പിക്കാനുള്ള സാമ്പത്തികം ഉണ്ടാവില്ല, അതുകൊണ്ട് പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ചു വിടാന്ന് വിചാരിച്ചിരിക്കും.
അവരുടെ അറിയുന്ന കുടുംബക്കാരെന്നല്ലേ പറഞ്ഞത്. ചിലപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ചെറുക്കൻ അവളെ പഠിപ്പിക്കുമായിരിക്കും. നമുക്കേ നാളെ നിശ്ചയത്തിന് പോവാം. അപ്പൊ അറിയാലോ എന്താ സംഭവം എന്നൊക്കെ.